ഉവാച ഉത്തമ വാർത്ത.
നമസ്കാരം. സംസ്ഥാന പോലീസ് മേധാവിയായി മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ റവാഡ ചന്ദ്രശേഖരനെ നിയമിക്കാൻ കേരള മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ഇതോടുകൂടി നിരവധി പേരുകൾ ചർച്ച ചെയ്യപ്പെട്ട കേരള പോലീസ് മേധാവി ആര്, അടുത്ത കേരള പോലീസ് മേധാവി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാവുകയാണ്. ഇന്നത്തോടുകൂടി നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് വിരമിക്കുകയുമാണ്. അതോടുകൂടി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള ഒരാൾ കേരള കേഡറിലേക്ക് മടങ്ങി വരുന്നു എന്നൊരു വ്യത്യസ്തത കൂടി ഈ നിയമനത്തിന് വരികയാണ്. രണ്ട് കാരണങ്ങളാൽ ഈ നിയമനം, അതായത് റവാഡ ചന്ദ്രശേഖരനെ കേരള പോലീസ് മേധാവിയായി നിയമിച്ച ആ തീരുമാനം വ്യത്യസ്തമാവുകയാണ്. ഇതിൽ ഒന്നാമത്തെ കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ്. റവാഡ ചന്ദ്രശേഖർ ഉന്നത പദവിയിലിരിക്കുന്ന ഒരു I P S ഉദ്യോഗസ്ഥനാണ്. അതായത് പ്രധാനമന്ത്രിയുടെ കീഴിൽ വരുന്ന കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ ചുമതലയുള്ള സെക്രട്ടറിയാണ് നിലവിൽ അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം പല കേന്ദ്ര ഏജൻസികളിലും നിർണായകമായ പങ്കുവഹിച്ച ഉദ്യോഗസ്ഥനാണ്. I B, intelligence bureau, അതായത് ഭാരതത്തിന്റെ ഉള്ളിലെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഇന്റലിജൻസ് ബ്യൂറോയുടെ അഡീഷണൽ സെക്രട്ടറിയും അതുപോലെ തന്നെ സ്പെഷ്യൽ സെക്രട്ടറി സ്ഥാനത്തൊക്കെ ഇരുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ഈ നിലവിലെ I B മേധാവി വിരമിക്കുന്നതോടുകൂടി I B മേധാവിയായി അദ്ദേഹം വരും, റവാഡ ചന്ദ്രശേഖർ വരും എന്നൊക്കെ ഒരു സാധ്യതകൾ, അങ്ങനെ ഒരു സാധ്യതകൾ കൽപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ നിലവിലെ I B മേധാവി തപൻകുമാർ ദേഖയ്ക്ക് ഒരു വർഷം കൂടി കാലാവധി നീട്ടിക്കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതോടുകൂടിയാണ് ഇപ്പോൾ റവാഡ ചന്ദ്രശേഖർ കേരളത്തിലേക്ക് വരാനുള്ള തീരുമാനമെടുത്തു എന്നറിയുന്നത്. ഇങ്ങനെ ഉന്നത പദവികളിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തി കേരളത്തിൽ നിന്നും കേരള കേഡർ I P S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്, കേരള കേഡർ I P S ഉദ്യോഗസ്ഥനാണ്. എങ്കിൽ പോലും അവിടെ നിന്നും ഉന്നത പദവികളിലേക്ക് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയാൽ തിരിച്ച് കേരള കേഡറിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു പദവിയിലേക്ക് മടങ്ങി വരിക എന്നുള്ളത് ഒരു അസാധാരണ സംഭവമാണ്. പ്രത്യേകിച്ചും കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ ഉന്നതനായ ഒരു പദവി വഹിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത ഒരു വർഷം കൂടി മാത്രമേ അദ്ദേഹത്തിന്റെ കാലാവധി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവീസിന് സർവീസ് ഉള്ളൂ എന്നുകൂടിയുള്ള ഒരു സാഹചര്യത്തിൽ കേരളത്തിലേക്ക് മടങ്ങി വരാൻ ഒരു ഉദ്യോഗസ്ഥനും താല്പര്യപ്പെടുകയില്ല. പക്ഷേ അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങി വരാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം മുഖ്യമന്ത്രിയെയും കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയെയും ഒക്കെ കേരളത്തിലെത്തി സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സന്നദ്ധത അറിയിച്ചത്. അതിനുശേഷമാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തത്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ നിയമനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യസ്തത എന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഉന്നത പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ സംസ്ഥാന ആ, പോലീസ് മേധാവിയായി കേരളത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളത്. രണ്ടാമത്തെ ഒരു വ്യത്യസ്തത എന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് സി പി എമ്മിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നത്. അത് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനമാണ്. കൂത്തുപറമ്പിൽ പോലീസ് വെടിവയ്പിൽ മരിച്ചത് അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്. പുഷ്പനടക്കം ആറ് മറ്റ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് ഗുരുതരമായി തന്നെ ഈ വെടിവയ്പിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ ആ, വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരിക്കാനുള്ള ചില നയങ്ങളിൽ പ്രതിഷേധിച്ച് ശക്തമായ സമര പരിപാടികളാണ് സി പി ഐ എമ്മും അതുപോലെ തന്നെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ കേരളത്തിൽ നടത്തി വന്നിരുന്നത്. അന്നത്തെ സഹകരണ വകുപ്പിന് കീഴിലുള്ള ആ, കീഴിൽ സ്വാശ്രയ ആ, സ്ഥാപനങ്ങൾ ആരംഭിക്കാനും സംസ്ഥാനത്തെ ആ, സ- സർക്കാർ കോട്ട അത് മാനേജ്മെന്റുകൾക്ക് അനുവദിക്കാനും ഒക്കെയുള്ള തീരുമാനം അന്ന് സർക്കാർ കൈക്കൊണ്ടിരുന്നു. അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി എം വി രാഘവനായിരുന്നു. M V Raghavan C P I എമ്മിൽ നിന്ന് ദീർഘകാലം സി പി എമ്മിൽ പ്രവർത്തിക്കുകയും സി പി ഐ എമ്മിൽ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അതിൽ നിന്ന് രാജിവെച്ച് പുതിയ പാർട്ടി ഉണ്ടാക്കി യു ഡി എഫ് പാളയത്തിലേക്ക് വന്ന ഒരു നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധത്തെക്കാൾ ഉപരി ഈ എം വി രാഘവനോട് ഉള്ള ഉള്ള അടങ്ങാത്ത പകയാണ് സി പി ഐ എമ്മിനെയും മറ്റ് സംഘടനകളെയും ഒക്കെ അല്ലെങ്കിൽ മറ്റ് ഇടത് സംഘടനകളെയും ഒക്കെ ഈ ഒരു സമരരംഗത്തേക്ക് എത്തിച്ചത് എന്ന് വ്യക്തമാണ്. കണ്ണൂരിൽ തന്നെ ഒരു പരിപാടിയിൽ, ആ, കണ്ണൂരിലെ കൂത്തുപറമ്പിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രിയെ അന്ന് ഡിവൈഎഫ്ഐ തടയാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ മന്ത്രിയെ തടഞ്ഞപ്പോഴാണ് പോലീസ് ഇതിനെതിരായി വെടിവെപ്പ് ഉണ്ടാകുന്നത്. ജനങ്ങളെ പിരിച്ചുവിടാനായി ആദ്യം ഡിവൈഎഫ്ഐ പ്രവർത്തകർ, ഏതാണ്ട് രണ്ടായിരത്തോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവരെ പിരിച്ചുവിടാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ വെടിവെപ്പുണ്ടാകുന്നു. ആ വെടിവെപ്പിലാണ് അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മരിക്കുകയും ആറ് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ്. തീർച്ചയായും ആ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന അല്ലെങ്കിൽ ഒരു യുവജന സംഘടന അവരുടെ ആവശ്യം അത് ന്യായമോ അന്യായമോ ആയിക്കൊള്ളട്ടെ, ഒരു മന്ത്രിയെ ജനാധിപത്യപരമായി തടഞ്ഞു എന്നതിന്റെ പേരിൽ പോലീസ് വെടിവെക്കുക, അവർക്ക് ജീവൻ നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായും കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത അതിദാരുണമായ ഒരു സംഭവമായിരുന്നു. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ ഈ പോലീസ് വെടിവെപ്പൊക്കെ സർവ്വസാധാരണമായിരുന്നു. അങ്ങനെയാണ് അവിടെ ഒരു കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായത്. മാത്രമല്ല, ഈ ആ, എം വി രാഘവനെതിരെ ആ, കൊലപാതക ശ്രമം പോലും ഉണ്ടായേക്കാം എന്നൊക്കെയുള്ള ആ, ഒരു അഭ്യൂഹങ്ങൾ അന്ന് പോലീസ് തലപ്പത്ത് ഉണ്ടായിരുന്നു എന്നൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐ ഈ കാരെ പിരിച്ചുവിടാനായി വെടിവെപ്പ് നടത്തിയതും അന്ന് അതിദാരുണമായി അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തത്. ആ സമയത്ത് ഈ വെടിവെപ്പിനായി പോലീസുകാർക്ക് ഉത്തരവ് നൽകിയത് തലശ്ശേരി എ എസ് പി ആയിരുന്ന ഇതേ റവാഡ ചന്ദ്രശേഖർ ആയിരുന്നു. സത്യത്തിൽ ഈ ഉത്തരവ് നൽകിയത് അഡീഷണൽ എക്സിക്യൂട്ടീവ് ചീഫ് മജിസ്ട്രേറ്റ് കൂടിയായ അന്നത്തെ അവിടുത്തെ ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള ടി ടി ആന്റണിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആ ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് റവാഡ ചന്ദ്രശേഖർ ചെയ്തത്. റവാഡ ചന്ദ്രശേഖർ തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് വെടിവെപ്പിന് ആജ്ഞ നൽകുകയും ചെയ്തിരുന്നു. ഈ ആജ്ഞയുടെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ വെടിവെച്ചതും ആ, ഇത്തരത്തിലുള്ള അതിദാരുണമായ സംഭവങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. പിന്നീട് ഈ വെടിവെപ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സംസ്ഥാനം ആരംഭിച്ചിരുന്നു. അതായത് അന്ന് ഈ വെടിവെപ്പിന് ഉത്തരവിട്ട ടി ടി ആന്റണി എന്ന ഡെപ്യൂട്ടി കളക്ടർ, അതോടൊപ്പം തന്നെ ഹക്കീം ബത്തേരി എന്ന ഡിവൈഎസ്പി, മറ്റ് മൂന്ന് പോലീസ് കോൺസ്റ്റബിൾമാർ പി കെ ലൂക്കോസ്, അതുപോലെ തന്നെ ശിവദാസൻ, ബാലചന്ദ്രൻ എന്നിങ്ങനെ മൂന്ന് കോൺസ്റ്റബിൾമാർ, അതോടൊപ്പം റവാഡ ചന്ദ്രശേഖർ, ഇവർക്കൊക്കെ എതിരെയാണ് അന്ന് നിയമ നടപടികൾ ആരംഭിച്ചത്. കൊലപാതകം, അതുപോലെ തന്നെ കൊലപാതക ശ്രമം, ഗൂഢാലോചന എന്നിങ്ങനെ വലിയ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചാർജ് ചെയ്തുകൊണ്ടാണ് ഇവരെ വിചാരണ നടത്തിയത്. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹൈക്കോടതി ഈ കേസ് ക്വാഷ് ചെയ്ത് കളഞ്ഞിരുന്നു. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഹൈക്കോടതി വിധി ഇങ്ങനെയാണ്: ഈ ഉദ്യോഗസ്ഥർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കാനുള്ള മതിയായ അനുമതികൾ സർക്കാരിൽ നിന്നും ശേഖരിക്കാതെയാണ്, സർക്കാരിൽ നിന്നും അനുമതി വാങ്ങാതെയാണ് ഈ നിയമ നടപടികളുമായി പ്രോസിക്യൂഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് അനുവദനീയമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് കേസ് ക്വാഷ് ചെയ്യുന്നത്. ഇതിൽ റവാഡ ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ ഹൈക്കോടതി പ്രത്യേക പരാമർശവും നടത്തിയിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി അഞ്ചിനാണ് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടാകുന്നത്. നവംബർ ഇരുപത്തിമൂന്നിന് വൈകുന്നേരമാണ് ഹൈദരാബാദിൽ നിന്നും ഈ Ravada Chandrasekhar Thalassery A S P ആയി ചുമതലയേൽക്കുന്നത്. അതായത് കൃത്യം ഒരു ദിവസം മാത്രമാണ് എ എസ് പിക്ക്, തലശ്ശേരി എ എസ് പി ആയി ആയിട്ട് അദ്ദേഹത്തിന് അനുഭവമുള്ളത്. കണ്ണൂരിനെ കുറിച്ചോ തലശ്ശേരിയെ കുറിച്ചോ യാതൊരു അനുഭവ സമ്പത്തും ഉണ്ടായിരുന്നില്ല ഇയാൾക്ക്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചന നടത്താനുള്ള സാഹചര്യമൊന്നുമില്ല. റവാഡ ചന്ദ്രശേഖരനെ ഈ കേസിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കുന്നു. മറ്റുള്ളവർക്കെതിരെ ഹൈക്കോടതി അന്ന് പറഞ്ഞത് മറ്റുള്ളവർക്കെതിരെ ആവശ്യമായ സർക്കാർ അനുമതികൾ നേടിയതിനു ശേഷം നിയമ നടപടികൾ തുടരാമെന്നായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ആ വിധി വന്നത്. അന്ന് യു ഡി എഫ് സർക്കാരായിരുന്നു കേരളം ഭരിച്ചിരുന്നത്. എന്നാൽ നാല് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി വിജയൻ സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്. പുഷ്പനടക്കമുള്ള രക്തസാക്ഷികളെ സി പി എം കൊണ്ടാടുന്ന സമയമായിരുന്നു. ആ സമയത്ത് പോലും ഈ നിയമ ഹൈക്കോടതി ഈ നിയമ നടപടികൾ തുടരാമെന്ന് പറഞ്ഞിട്ട് പോലും ഈ കഴിഞ്ഞ പത്ത് വർഷം കേരളം ഭരിച്ചിട്ടും സി പി ഐ എമ്മിന്റെ സർക്കാർ കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവാദികളാണ് എന്ന് ആരോപിക്കപ്പെട്ടിരുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. അത് ഒരു വലിയ ദുരൂഹതയായി പലരും ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ദുരൂഹത നിലനിൽക്കുമ്പോൾ തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന നാളുകളിൽ ഇങ്ങനെ അന്ന് ആരോപണ വിധേയനായിരുന്ന, കോടതി വെറുതെ വിട്ടു എങ്കിൽ പോലും അന്ന് ആരോപണ വിധേയനായിരുന്ന അല്ലെങ്കിൽ അഞ്ച് ഡിവൈഎഫ്ഐക്കാരെ വെടിവെച്ച് കൊല്ലാൻ കാരണമായ ആ വെടിവെപ്പിന് ഉത്തരവിട്ട ഡി എ എസ് പി ആയിരുന്ന, തലശ്ശേരി എ എസ് പി ആയിരുന്ന റവാഡ ചന്ദ്രശേഖരനെ കേരള പോലീസിന്റെ തലപ്പത്ത് വാഴിച്ച ശേഷമാണ് പിണറായി വിജയൻ സർക്കാർ ഇറങ്ങിപ്പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് വ്യത്യസ്തതകളാണ് ഈ നിയമനത്തിന് കീഴിൽ ഇനി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത്.
രവതയെ അറിയാമോ നിങ്ങൾക്ക്? രവതയെ അറിയാമോ?